കല്യാണത്തിന് വന്നുണ്ട് പോകുന്നതും പോരാ, പല പല സംസാരങ്ങളും ചോദ്യങ്ങളുമാണ്. തൽക്കാലം എല്ലാത്തിനും മറുപടി കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. എത്രയും പെട്ടെന്ന് ഈ ചടങ്ങൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു, കൃഷ്ണകുമാർ സുധയോട് പറഞ്ഞു. അയാൾ ദീക്ഷയുടെ മുഖത്തേക്ക് നോക്കി. അവൾ തലകുനിച്ചിരിക്കുകയാണ്. വീൽചെയറിൽ വിവാഹ മണ്ഡപത്തിലേക്ക് വന്ന വിക്രമിന്റെ മുഖത്ത് നോക്കാൻ പോലും ദീക്ഷയ്ക്ക് തോന്നിയില്ല. മനസ്സ് മരവിച്ച പോലെയാണ് അവൾ അവിടെ ഇരുന്നത്. ചുറ്റും നടക്കുന്നതൊന്നും അവൾ അറിയുന്നില്ല. എവിടെയെന്നറിയാത്ത അവളുടെ അമ്മയെ കണ്ടുപിടിക്കണം, അത് മാത്രമായിരുന്നു ലക്ഷ്യം. ഇതിനിടയിൽ താളമേളമുയർന്നു. വിക്രം ദീക്ഷയുടെ കഴുത്തിൽ താലി ചാർത്തി. അവൾ ഒരു നിമിഷം കണ്ണടച്ചു നിന്നു. അവളുടെ ജീവിതത്തിന്റെ പുതിയൊരധ്യായം ഇവിടെ തുടങ്ങുകയാണ്. വിവാഹരാത്രി. മഠത്തിൽ വീട്ടിലെ ദീക്ഷയുടെ ആദ്യ ദിവസം. വിവാഹ വസ്ത്രങ്ങളെല്ലാം മാറ്റി നിന്ന ദീക്ഷയ്ക്ക് ആ വലിയ വീട്ടിൽ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അമ്മയെക്കുറിച്ച് ആലോചിച്ച് അവൾക്ക് സങ്കടം തോന്നി. അമ്മയ്ക്ക് വേണ്ടിയാണ് താൻ ഇതെല്ലാം ചെയ്തത്. ആ വീട്ടിൽ തന്നെ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നതെന്നറിയാതെ അവൾ ആകെ പേടിച്ചു. പെട്ടെന്ന് ആരൊക്കെയോ മുറിയിലേക്ക് വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി. എല്ലാവരും ചേർന്ന് അവളെ വിക്രമിന്റെ മുറിയിലേക്ക് തള്ളിവിട്ടു. അവൾ ചുറ്റും നോക്കി. മുറിയിൽ മുഴുവൻ ഇരുട്ടായിരുന്നു. നേർത്ത ഒരു ചുവന്ന ലൈറ്റു മാത്രം. അവിടെ കട്ടിലിൽ ചേതനയറ്റ ശരീരം പോലെ വിക്രം കിടക്കുന്നുണ്ടായിരുന്നു. ഇരുട്ടുകൊണ്ട് അവന്റെ മുഖം അവൾക്ക് വ്യക്തമായില്ല. അവൾ പേടിച്ച് കട്ടിലിനടുത്തേക്ക് നടന്നെടുത്തു. നീയെന്താ അവിടെ തന്നെ നിന്നുകളഞ്ഞത്? അടുത്തേക്ക് വരൂ. കട്ടിലിൽ നിർജീവമായി കിടക്കുന്ന ആ ശരീരത്തിൽ നിന്നും വിക്രമിന്റെ ഘനഗാംഭീര്യമുള്ള സ്വരമുയർന്നു. ആ ശബ്ദം കേട്ടതും ദീക്ഷ ഒന്ന് ഞെട്ടി. എവിടെയോ കേട്ടു മറന്നതുപോലെ. അവൾ വിക്രമിന്റെ അടുത്തേക്ക് മെല്ലെ നടന്നെടുത്തു. അതേസമയം അവൾ അടുത്തേക്ക് വന്നപ്പോൾ വിക്രമിന് പരിചിതമായൊരു സുഗന്ധം പോലെ തോന്നി. വിക്രം ആ ഗന്ധം ആസ്വദിച്ചു. എവിടെയോ പരിചയമുള്ളതുപോലെ ഒരു തോന്നൽ. സത്യത്തിൽ അവർ രണ്ടുപേർക്കും അറിയാത്ത, അവർ പരസ്പരം മനസ്സിലാക്കാതെ പോയൊരു സംഭവം അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയിരുന്നു. ഒരാഴ്ച മുമ്പ് ദീക്ഷയുടെ പിറന്നാൾ ദിനമായിരുന്നു അന്ന്. ഇരുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന ദീക്ഷയ്ക്കായി ദിയ ഒരു പാർട്ടി സംഘടിപ്പിക്കുന്നുണ്ടെന്നും പറഞ്ഞ് അവൾ ഹോട്ടൽ ഇമ്പീരിയലിലേക്ക് വിളിപ്പിച്ചു. അനിയത്തിയുടെ പെട്ടെന്നുള്ള സ്നേഹത്തിൽ ദീക്ഷയ്ക്ക് സംശയം തോന്നിയെങ്കിലും അവൾ അവിടേക്ക് പോയി. അവിടെ ഒരു മുറിയിൽ ദിയ അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ പെട്ടെന്നൊരു സ്നേഹം? ദീക്ഷ പരിഹാസത്തോടെ ചോദിച്ചു. ചേച്ചി എന്നെ എപ്പോഴും തെറ്റിദ്ധരിക്കുക. അച്ഛനും അമ്മയും ചേച്ചിയോട് അങ്ങനെയൊക്കെ പെരുമാറുന്നു വെച്ച് എന്റെ ഉള്ളിലെ സ്നേഹമില്ലെന്നാണോ കരുതുന്നത്? അതൊക്കെ വെറുതെയാ. ആ തെറ്റിദ്ധാരണയെല്ലാം മാറ്റാനാ ഞാൻ ഇങ്ങനൊരു പാർട്ടി ചേച്ചിക്ക് വേണ്ടി ഒരുക്കിയത്, ദിയ ദീക്ഷയോട് പറഞ്ഞു.
ദിയയെ നന്നായി അറിയാവുന്ന ദീക്ഷ അത് വിശ്വസിച്ചില്ലെങ്കിലും വെറുതെ ഒന്ന് മൂളി. ദിയ ഒരു ഗ്ലാസ് എടുത്ത് ദീക്ഷയ്ക്ക് നേരെ നീട്ടിക്കൊണ്ടു പറഞ്ഞു, ചേച്ചി, ആദ്യം ഇതൊന്ന് കുടിക്ക്. ഇവിടെ വരെ വന്നതല്ലേ, നല്ല ക്ഷീണമുണ്ടാവും. ദിയ അവൾക്ക് കുടിക്കാൻ ഡ്രിങ്ക്സ് നൽകി. പക്ഷേ അതിലവൾ മയങ്ങാനുള്ള പൊടി കലർത്തിയിരുന്നു. ദീക്ഷ ആദ്യമൊന്ന് സംശയിച്ചു നിന്നു. ഇനി എന്തെങ്കിലും അപകടം പതിയിരിക്കുന്നുണ്ടോ? പിന്നെ എല്ലാം തന്റെ സംശയങ്ങളാവുമെന്ന് കരുതി. എന്തായാലും നിന്റെ കൈകൊണ്ട് ആദ്യമായിട്ടൊരു ഗ്ലാസ് വെള്ളം തന്നതല്ലേ, ഞാൻ കുടിച്ചേക്കാം എന്നും പറഞ്ഞ് ദീക്ഷ അത് വാങ്ങിക്കുടിച്ചു. അതുകണ്ട് ദിയ മനസ്സിൽ ഗൂഢമായിട്ടൊന്ന് ചിരിച്ചു. ദീക്ഷയ്ക്ക് പെട്ടെന്ന് തല ചുറ്റുന്നത് പോലെ തോന്നി. അവൾ അവിടെ ഒരു സോഫയിലേക്ക് തളർന്നു വീണു. ദിയ അവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. എന്നിട്ട് ആ മുറിയിലെ ലൈറ്റുകൾ അണച്ച് മുറി അടച്ച് പുറത്തേക്കിറങ്ങി. ദിയ ഫോണെടുത്ത് അവൾ ഏർപ്പാടാക്കിയ ഗുണ്ടകളെ വിളിച്ചു. Everything is okay now. അവള് മുറിയിലുണ്ട്, നിങ്ങൾക്ക് വരാം. എന്നിട്ടൊരു പൈശാചികമായ ചിരിയോടെ ആ ഫോൺ പോക്കറ്റിലേക്കിട്ട് അവൾ അവിടെ നിന്നും പോയി. എന്നാൽ ആ ഗുണ്ടകൾ ഹോട്ടൽ മാറി മറ്റൊരിടത്തേക്ക് പോയത് ദിയ അറിഞ്ഞില്ല. തന്റെ പ്ലാനുകളെല്ലാം കൃത്യമായി നടക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിൽ അവൾ വീട്ടിലേക്ക് പോയി. ഇതേസമയം ഹോട്ടലിൽ ദീക്ഷ കണ്ണുകൾ തുറക്കാനാവാതെ അർദ്ധബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. പെട്ടെന്ന് ആരോ മുറിയുടെ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് വന്നു. ഇരുട്ടത്ത് വന്ന ആളുടെ മുഖം അവൾക്ക് വ്യക്തമായില്ല. കണ്ണുകൾ പ്രയാസപ്പെട്ട് തുറക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് സാധിച്ചില്ല. അവ്യക്തമായ ചില കാഴ്ചകൾ മാത്രം. അതൊരു പുരുഷനായിരുന്നു. നിങ്ങൾക്കെന്നെ ഒന്ന് സഹായിക്കാമോ? എങ്കിൽ ഞാൻ നിങ്ങളെയും സഹായിക്കാം. മറ്റേതോ ലോകത്തിൽ നിന്നാണ് ആ ശബ്ദം വരുന്നതെന്ന് അവൾക്ക് തോന്നി. എന്ത് സഹായമാണ് ഇയാൾ പറയുന്നത്? ആ മയക്കത്തിലും ഇരുട്ടിലും ആ കൂർത്ത കണ്ണുകൾ അവൾക്ക് കാണാമായിരുന്നു. അവൾക്കൊന്നും ഓർക്കാൻ കഴിയാതെ ഒരു മയക്കത്തിലേക്ക് വീണുപോയി. പിറ്റേന്ന് ബോധം തെളിഞ്ഞപ്പോൾ ദീക്ഷ ആകെ അത്ഭുതപ്പെട്ടു. താനിപ്പോൾ കിടക്കുന്നത് ഹോട്ടൽ ഇമ്പീരിയലിന്റെ മുറിയിലല്ല, റോഡരികിലാണ്. ഇന്നലെ എന്തൊക്കെയാണ് സംഭവിച്ചത്? അവൾക്കൊന്നും ഓർത്തെടുക്കാൻ സാധിച്ചില്ല. അവൾ പ്രയാസപ്പെട്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവളുടെ വസ്ത്രങ്ങളാകെ ചളിയിലും വെള്ളത്തിലും കുതിർന്നിരുന്നു. ശരീരമാസകലം വേദന, ദേഹത്താകെ മുറിവുകൾ. എന്താണ് തനിക്ക് സംഭവിച്ചത്? ഇന്നലെ തന്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ. ഇത് മനസ്സിലാക്കിയ ഉടൻ അവൾ കരയാൻ തുടങ്ങി. തകർന്ന മനസ്സോടെ അവൾ മെല്ലെ വീട്ടിലേക്ക് നടന്നു. സത്യത്തിൽ ആ രാത്രി അവളുടെ മുറിയിലേക്ക് വന്നത് വിക്രമായിരുന്നു. താൻ മുറിയിൽ വെച്ച് കണ്ട പെൺകുട്ടിയുടെ മുഖം വ്യക്തമാവാത്തതുകൊണ്ട് അതാരാണെന്ന് വിക്രമിനും മനസ്സിലായില്ല. അന്ന് രാത്രി അവിടെ ഒരുപാട് സംഭവങ്ങൾ നടന്നു.
പിറ്റേന്ന് രാവിലെ ദിയ ആ ഹോട്ടൽ മുറിയിലെത്തി. അവിടെ എവിടെയും ദീക്ഷയെ കണ്ടില്ല. ഇവളിതെവിടെ പോയി? ഇനി ചിലപ്പോ എവിടേക്കെങ്കിലും പോയി കാണോ? എന്തായാലും ആ ബാധ ഒഴിഞ്ഞു കിട്ടിയല്ലോ, സമാധാനായി, അവള് സ്വയം പറഞ്ഞു. അവൾ മുറിയിൽ നിന്നും തിരിച്ചു പോകാൻ നേരം നിലത്തെന്തോ വീണുകിടക്കുന്നത് കണ്ടു. അതൊരു മോതിരമായിരുന്നു. നടുവിൽ തിളങ്ങുന്ന വജ്രക്കല്ലുള്ള ഒരു മനോഹര മോതിരം. അവളത് കയ്യിലെടുത്തു. ഇത് വിറ്റാ നല്ല വില കിട്ടും, അവള് ചിന്തിച്ചു. ആ മോതിരത്തിന്റെ തിളക്കത്തിൽ നിന്നും കണ്ണെടുക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. മോതിരം കയ്യിലണിഞ്ഞ് അവിടെ നിന്നും പോകാൻ തിരിഞ്ഞപ്പോൾ തന്നെ ഹോട്ടൽ മുറിയുടെ വാതിക്കൽ ഒരാൾ നിൽക്കുന്നത് അവൾ കണ്ടു. അയാളെ കണ്ട് ദിയ ഞെട്ടി. ആ മനുഷ്യൻ ദിയയോട് ചോദിച്ചു, ഇന്നലെ രാത്രി ഞങ്ങളുടെ സാറിന്റെ ജീവൻ രക്ഷിച്ചത് നിങ്ങളാണോ? ഇത് കേട്ട ദിയ ആകെ ആശയക്കുഴപ്പത്തിലായി. ഇയാൾ എന്താ ഇങ്ങനെ പറയുന്നേ? എന്റെ ബോസിന്റെ ഈ മോതിരം നിങ്ങളാണോ ഇന്നലെ സാറിനെ രക്ഷിച്ചത്? അയാൾ ദിയയുടെ കയ്യിലെ മോതിരം ചൂണ്ടി ചോദിച്ചു. ദിയ കള്ളം പിടിക്കപ്പെട്ടതുപോലെ ആകെ പരുങ്ങി. രക്ഷപ്പെടാൻ ഇനി ഒരു മാർഗമേയുള്ളൂ. ഇയാൾ പറയുന്നത് എന്താണോ അത് സമ്മതിക്കുക തന്നെ. അതെ, ഞാൻ തന്നെയാ നിങ്ങളുടെ നിങ്ങളുടെ ബോസിനെ രക്ഷിച്ചത്, ദിയ പതർച്ചയോടെ പറഞ്ഞു. ഞങ്ങളുടെ സാറിന്റെ ഈ മോതിരം, താനത് ഞങ്ങൾക്ക് തിരിച്ചു തരണം. പകരം ഇതിന് തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും, അയാൾ പറഞ്ഞു. അയാൾ ആരാണെന്നോ അയാളുടെ ബോസ് ആരാണെന്നോ അപ്പോൾ ദിയയ്ക്ക് മനസ്സിലായിരുന്നില്ല. അവൾ വേഗം ആ മോതിരം ഊരി അയാൾക്ക് കൊടുത്തു. അതിനുള്ള പ്രതിഫലം പിന്നീട് അവൾക്ക് ലഭിച്ചു. എന്നാൽ അത് പണമായിട്ടായിരുന്നില്ല, മഠത്തിൽ തറവാട്ടിൽ നിന്നുള്ള വിവാഹാലോചനയുടെ രൂപത്തിലായിരുന്നു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. യഥാർത്ഥത്തിൽ ആ റൂമിലുണ്ടായിരുന്ന ആ പെൺകുട്ടിയെ തന്നെ വിക്രം വിവാഹം കഴിച്ചിരിക്കുന്നു. എന്താണ് വിക്രം മറച്ചുപിടിക്കുന്ന രഹസ്യം? അന്ന് രാത്രി ദീക്ഷയ്ക്ക് സംഭവിച്ചത് എന്തായിരുന്നു? അവളുടെ അമ്മ ഇപ്പോൾ എവിടെയാണ്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.